അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് kottayam ജില്ലയിൽ ഗംഭീര സ്വീകരണം നൽകി. ഇടുക്കി ജില്ലയിലെ കരിങ്കുന്നം ജി എൽ പി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ kottayam ജില്ലാ ട്രോഫി ഏറ്റുവാങ്ങി. ഉച്ചകഴിഞ്ഞ് kottayam ബേക്കർ മെമ്മോറിയൽ ഗേൾസ് ഹൈസ്കൂളിൽ എത്തിയ ഘോഷയാത്രയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെയും ട്രോഫിയിൽ ഹാരമണിയിച്ചും സ്വീകരിച്ചു. സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ കുട്ടികളോട് പങ്കുവെക്കുകയാണ്. ഈ ട്രോഫി നമുക്ക് കിട്ടണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം. kottayam ജില്ലയിലേക്ക് ഈ ട്രോഫി, ഈ വർഷത്തെ കലോത്സവ വിജയികൾ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ജില്ല നമ്മുടെ ജില്ലയായിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇവിടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് വലിയ ഒരു ആഘോഷമായിട്ട് നമുക്ക് മാറ്റാൻ കഴിയണം. ആ, കാരണം ഓരോ ജില്ലയും വളരെ വാശിയോടുകൂടിയാണ് കലോത്സവത്തെ കാണുകയും ആ, അതിനെ ട്രോഫി നേടുകയും ഒക്കെ ചെയ്യുന്നത്.
നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. നഗരസഭാ അംഗം സിൻസി പാറയിൽ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ എം ആർ സുനിമോൾ, സർവശിക്ഷാ കേരളം ജില്ലാ project coordinator K J Prasad, administrative officer S S Sreekumar, A E O Anil Thomas എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകർ, ജീവനക്കാർ, N C C, S P C, scout കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottayam.